Delhi മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സുപ്രീം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച് ഇ ഡി രംഗത്ത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനൊപ്പം ആം ആദ്മി പാർട്ടിയെയും പ്രതി ചേർത്താണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കേസിൽ ഇ ഡി സമർപ്പിക്കുന്ന എട്ടാമത്തെ കുറ്റപത്രമാണിത്. ഇതുവരെ പതിനെട്ട് പേരെയാണ് കേസിൽ അറസ്റ്റ് ചെയ്തത്. അതേസമയം ഇ ഡി അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി വിധി പറയാൻ മാറ്റി. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. മദ്യനയ അഴിമതി കേസിലെ മുഖ്യ സൂത്രധാരൻ കെജ്രിവാളെന്നായിരുന്നു ഇ ഡിയുടെ ആരോപണം. അൻപതാം ദിവസം കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചിരുന്നു. ജൂൺ ഒന്ന് വരെ ഇരുപത്തിയൊന്ന് ദിവസത്തേക്കാണ് ജാമ്യ കാലാവധി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഡൽഹി സെക്രട്ടേറിയറ്റിലോ പോകരുത് എന്നതുൾപ്പെടെയുള്ള വ്യവസ്ഥകളോട് കൂടിയാണ് ജാമ്യം. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് പങ്കെടുക്കുന്നതിനായിട്ടാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. News desk Mallu one.